ഏത് കൊഴിഞ്ഞ മുടിയും മൂന്ന് മാസം കൊണ്ട് വരുന്നാണ് ഈ ഉമ്മ നമുക്ക് വാക്ക് തരുന്നത്. ഈ ഉമ്മയുടെ ഉമ്മ ഉണ്ടാക്കിയ ഒരു ഓയിലാണ് അഴകി. ജി സി സി കൺട്രിയിൽ മുഴുവനായിട്ടും ഇപ്പം ഈ അഴകി ഹെയർ ഓയിൽ കിട്ടും. ഫുള്ള് നാച്ചുറലാട്ടോ, ഒരു വേണ്ടാത്ത ഇതിൽ ചേർക്കുന്നില്ല. ദാ ഈ ഉമ്മൻ്റെ വയസ്സ് എൺപതാ, എൺപതായിട്ട് ഇപ്പം മുടി നരച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ നമ്മൾ കൊഴിഞ്ഞു പോയ എല്ലാ മുടികളും തിരിച്ചു വരും. അതായത് അടഞ്ഞ സ്ഥലമുണ്ടല്ലോ, കഷണ്ടിയായി നിൽക്കണം, അത് വരൂല. അതല്ലാത്തതൊക്കെ ഇടതൂർന്ന് വരും. കുട്ടിക്കൊക്കെ ഈ അഴകിയാണ് പ്രസവിച്ച് കിടക്കുമ്പം തേക്കൽ തുടങ്ങിയെന്നാ പറഞ്ഞത്.
പ്രസവിച്ചെടുക്കുന്നു എടുക്കുമ്പോൾ തുടങ്ങി
അപ്പം അത്രക്കും ഗ്യാരണ്ടി ഇത് വരണ മതിയല്ലോ. ഈ ഉമ്മൻ്റെ ഉമ്മ പഠിപ്പിച്ചു കൊടുത്തതാ. അതിപ്പം ഇങ്ങോട്ടെത്തി എത്ര കൊല്ലം, പത്ത് നൂറ് കൊല്ലത്തോളായി.
ഇരുപത്തി
പക്ഷെ ഇരുപത് കൊല്ലമായിട്ടേ ഉള്ളൂ ഇവരിത് ബ്രാൻഡാക്കി പുറത്തേക്ക് വന്നിട്ട്.
എടുത്തിട്ട്
നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിലുണ്ട്. നിങ്ങൾ മൂന്ന് മാസം ഉപയോഗിച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ എന്താ കൊടുക്കണ മറുപടി?
രണ്ട് ബോട്ടിലുണ്ട് റിസൾട്ടാ, രണ്ട് ബോട്ടിലുണ്ട്
രണ്ട് ബോട്ടിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടാണ് ഈ ഉമ്മ പറയുന്നത്.
റിസൾട്ടാണ്. മൂന്ന് മാസം കണ്ടിന്യൂ ചെയ്താൽ പകരം പോയ മുടികളൊക്കെ മുളച്ച് നല്ലോണം ഫില്ലാവും. ആറ് മാസം പെൺകുട്ടികൾക്ക് ലെങ്ത്ത് കൂടാൻ ഇതിൽ യാതൊരു സംശയമില്ല. നമ്മൾ ഇരുപത് വർഷമായി ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്.
അപ്പോൾ എല്ലായിടത്തേക്കും ഇത് നമുക്ക് കൊടുക്കാനുള്ള ആവട്ടെ.
എല്ലാവർക്കും.
ഇപ്പം ജി സി സിയിലും ഇന്ത്യയിലും ഒട്ടുക്ക് കിട്ടും കേട്ടോ.